ജില്ലാ പഞ്ചായത്തിന്റെ ദേവികുളം ഡിവിഷനിൽ കടുത്ത പോരാട്ടമാണ് നടന്നത്. എന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് ഓരോ ലാപ്പിലും മാറി മാറി വരുന്നു. യു ഡി എഫിനും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും മാറി മാറി വരുന്ന വോട്ട് നില. വലിയ ടെൻഷനൊക്കെ ആയിരുന്നു. എന്നാലും വിജയം കരസ്ഥമാക്കി എൽ ഡി എഫ് അല്ലേ?
അതെ, നല്ല മത്സരമായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. അതിനകത്ത് നമ്മൾ ജനം പൊതുവിൽ എൽ ഡി എഫിന് അവസാന ഘട്ടത്തിൽ അവസാനത്തെ ലാപ്പായപ്പം നമുക്ക് വിജയം ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിജയമാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും നല്ല ടൈറ്റ് മത്സരമായിരുന്നു എന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. നല്ല മത്സരമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ജനങ്ങൾ നമ്മൾ വോട്ട് ചോദിച്ച് പോകുമ്പോഴും ഒട്ടേറെ കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൂറ് ശതമാനവും എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും എന്ന് എനിക്ക് കരുതുന്നില്ല. പക്ഷേ എന്നാലാവുന്ന കുറേ അധികം ഇപ്പം കുടിവെള്ള പ്രശ്നം പറഞ്ഞതുകൊണ്ട്, റോഡിൻ്റെ പ്രശ്നം പറഞ്ഞതുകൊണ്ട്, ഈ പൊതുവിൽ ഈ എസ്റ്റേറ്റ് മേഖലയിലെ കല്യാണ മണ്ഡപങ്ങൾ ഉണ്ടാകണം എന്നുള്ള ആവശ്യം വന്നിട്ടുണ്ട്. പിന്നെ മറയൂർ മറയൂർ, കാന്തല്ലൂർ, അതുപോലെ വട്ടവടയിലൊക്കെ ടൂറിസത്തിൻ്റെ ഭാഗമായി നമുക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്യണം എന്നാവശ്യപ്പെട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതെല്ലാം നമുക്ക് പരിഗണിച്ച് ഇത് ചെയ്യാൻ കഴിയും എന്നാണ് കരുതുന്നത്. എന്തായാലും ജനങ്ങൾ എന്നോട് എൻ്റെ എന്നെ എന്നോടും എൽ ഡി എഫിനോടും കാണിച്ച ആ വിശ്വാസ്യത തീർച്ചയായും കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാലാവുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ചെയ്ത് തീർക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഇലക്ഷൻ്റെ വോട്ടെടുക്കുന്ന ആ സമയത്ത് ഞാൻ രണ്ടുപേരും ഞാൻ അവിടെ ഉണ്ടായിരുന്നു, രണ്ടുപേർ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികൾ മാറി മാറി എന്ന് വെള്ളം കുടിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാൻ പറ്റിയില്ല ആര് ജയിക്കും എന്നുള്ളൊരു ഇതിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എന്നാലും അവസാനം അത്
ഒരു ടെൻഷൻ ഇല്ലായിരുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗ്രൗണ്ട് ലെവലിലെ വർക്ക് ഉള്ളത് കൊണ്ട് ആ വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു നമുക്ക് വിജയിക്കാൻ കഴിയും. ആയിരത്തിന് മുകളിലുള്ള വോട്ട് ബിനീഷ് എന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആയിരത്തിന് മുകളിൽ ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്കുള്ള വോട്ടിൽ എനിക്ക് ജയിക്കാൻ കഴിയും എന്നുള്ള കാര്യം നമുക്ക് പറയാൻ തന്നെ നമുക്ക് കഴിയാമായിരുന്നു. അത് ഗ്രൗണ്ട് ലെവലിലെ വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാക്കൾ നല്ല നിലയിൽ അതിൻ്റെ വർക്കിൽ ഉണ്ടായിരുന്നു. ആ വർക്കിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതും നമുക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല.
ഏതായാലും ആദ്യഘട്ടത്തിൽ എന്താണ് ഈ അവിടെ ജില്ലാ പഞ്ചായത്ത് ഈ ദേവികുളം ഡിവിഷനിൽ എന്താണ് ആദ്യമായിട്ടൊരു വികസനം എന്ന രീതിയിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടിലുള്ളത്?
വികസനം ഒട്ടേറെ ഉണ്ട്. ഇപ്പം തോട്ടമേഖല എടുത്തു കഴിഞ്ഞാൽ തോട്ടമേഖലയിലെ റോഡുകളുടെ വലിയ അവസ്ഥയാണ്. അത് നമുക്ക് തന്നെ പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള ഡിവിഷനിലേക്കുള്ള റോഡുകളെല്ലാം പോയി കിടക്കുന്നു. അതിൻ്റെ ഒരു വർക്ക് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഈ പല ആവശ്യങ്ങളും, ഈ കല്യാണ മണ്ഡപങ്ങൾ വേണം എന്നുള്ളത് വലിയ ആവശ്യമായിട്ട്, അത് ഇപ്പം തോട്ടമേഖലയിലെ ഒരു കല്യാണം നടത്തി കഴിഞ്ഞാൽ പോലും അവർക്ക് നടത്താൻ കഴിയാത്ത വിധത്തിലുള്ളത്. അപ്പം അതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് നമുക്ക് നടപ്പിലാക്കുമ്പോൾ കമ്പനിയുടെ സ്ഥലം വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് സ്ഥലം വാങ്ങുന്ന മുറയ്ക്ക് മാത്രമേ നമുക്ക് പണം അനുവദിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ പദ്ധതി വെക്കാൻ കഴിയും. അത് മാത്രമല്ല എം എൽ എയുടെ ഫണ്ടും എം പിയുടെ ഫണ്ടും രാജ്യസഭാ എം പിയുടെ ഫണ്ടും ഇതെല്ലാം ഉപയോഗിക്കാൻ മുൻകൈ എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അതൊക്കെ ഉപയോഗപ്പെടുത്തി നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോൾ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആദ്യം പരിഹരിക്കാൻ പറ്റുന്നത് കുടിവെള്ളത്തിൻ്റെയും റോഡിൻ്റെയൊക്കെ റോഡിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടും ചെയ്യാൻ കഴിയില്ല. ഒരു വലിയ പാക്കേജ് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ തോട്ടമേഖലയിലെ റോഡുകൾ പൂർണ്ണമായി നമുക്ക് ചെയ്യാൻ കഴിയൂ. പക്ഷേ അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട കുറേ റോഡുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ചെയ്തു തീർക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാർഷിക മേഖലയിലും ഒട്ടേറെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് മുൻഗണന നിരത്തിൽ വെച്ചിട്ട് അതിൽ എടുത്താണ് നമുക്ക് ഒന്നൊന്നായി നമുക്ക് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഈ നിലവിലൊരു ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം തന്നെ നശിച്ചു പോകുന്നൊരു സ്ഥിതിയുണ്ട്. അറിയായിരിക്കും, ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ റോഡ് തകർന്നിട്ട് ഏകദേശം നാല് വർഷത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട് റോഡെന്നൊക്കെ ഉള്ളത്. അതിലൊരു ഇടപെടലുണ്ടാവുമോ?
അടിയന്തരമായ ഇടപെടലുണ്ടാവും, അതിനകത്ത് സംശയമേ വേണ്ട. നമുക്ക് ഈ ഒന്ന് രണ്ട് മാ ഒരു മാസം ഒന്നര രണ്ട് മാസത്തിനിടക്ക് തന്നെ അത് ടെൻഡർ ചെയ്താണ്, ടെൻഡർ ചെയ്ത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ടെൻഡർ ചെയ്ത് കിടക്കുന്നതാണ്. അത് അടിയന്തരമായി തന്നെ ചെയ്യണം. നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇടപെടൽ നടത്തും ഉറപ്പായിട്ടും. അത് ബിനീഷ് പറഞ്ഞതുപോലെ തന്നെ അത് വളരെ അത്യാവശ്യമായി ചിന്നക്കാനൽ മേഖലയ്ക്ക് ആ റോഡിൻ്റെ ആവശ്യം വളരെ ആവശ്യമാണ്. അത് അടിയന്തരമായി ചെയ്യുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇടപെടൽ ഇപ്പം തന്നെ നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തും. അത് ആവശ്യത്തിനുള്ള എന്താണ് അതിൻ്റെ തടസ്സമെന്ന് നോക്കി അത് മാറ്റുന്ന രീതിയിൽ നമുക്ക് ഇടപെടാൻ കഴിയും.
ജില്ലാ പഞ്ചായത്തിന്റെ ഒരു അംഗമായി വിജയിച്ചതിൽ വലിയ സന്തോഷമല്ലേ?
സന്തോഷമാണ്, സന്തോഷം.
ഏതായാലും വലിയ ടൈറ്റേറിയ മത്സരമാണെങ്കിലും ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവൻ എന്ന് കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി R Eeswaran. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.